നമസ്കാരം. kashmir വിഷയത്തിൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു തുറന്ന യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നുമുണ്ട്. ഇപ്പോഴിതാ ജമ്മു kashmir വിഷയത്തിൽ പാകിസ്ഥാന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഭാരതം. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും വലിയ തടസ്സം അയൽ രാജ്യം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടന്ന പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പാകിസ്ഥാന് നൽകിയ ഉപദേശത്തെ അടിസ്ഥാനമാക്കിയാണ് രൺധീർ ജയ്സ്വാൾ തന്റെ പ്രസ്താവന പുറത്തിറക്കിയത്. ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിനെ കുറിച്ച് പാകിസ്ഥാൻ വീണ്ടും ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും സ്പോൺസർ ചെയ്യുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ പ്രശ്നമെന്ന് ലോകം മുഴുവൻ അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ വാസ്തവത്തിൽ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും വലിയ തടസ്സമാണിത്. കള്ളം പറയുന്നതിന് പകരം അയൽ രാജ്യം നിയമവിരുദ്ധമായും ബലപ്രയോഗത്തിലൂടെയും കൈവശപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം ഒഴിയണമെന്നും ജയ്സ്വാൾ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന ഏകപക്ഷീയമാണെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതും ശ്രദ്ധേയമാണ്. അതേസമയം കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി ജമ്മു കശ്മീരിൽ പ്രശ്നം പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിലും india ഇത് സംബന്ധിച്ച് ചില വിവരങ്ങൾ അറിയിച്ചിരുന്നു. കൂടാതെ അയൽ രാജ്യവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ആത്മാർത്ഥമായി നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഓരോ തവണയും നമുക്ക് ലഭിച്ചത് വഞ്ചനയും ശത്രുതയും മാത്രമാണെന്ന് പാകിസ്ഥാനെ കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോഡ്കാസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ജമ്മു കശ്മീരിനെ കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾക്ക് രൂക്ഷമായ ഭാഷയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഭാരതം. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് ആയിരുന്നു ആദ്യം ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അയൽ രാജ്യത്തിന്റെ മതഭ്രാന്ത് നിറഞ്ഞ മനോഭാവവും വർഗീയതയുടെ റെക്കോർഡും ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം kashmir എല്ലായ്പ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ആവർത്തിച്ചു. ഈ രാജ്യത്തിന്റെ മതഭ്രാന്ത് നിറഞ്ഞ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാം. അവരുടെ വർഗീയതയുടെ റെക്കോർഡും എല്ലാവർക്കും അറിയാം. ജമ്മു kashmir ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായെന്നും നിലനിൽക്കുമെന്ന യാഥാർത്ഥ്യത്തെ അത്തരം ശ്രമങ്ങൾക്ക് മാറ്റാനാവില്ലെന്നായിരുന്നു ഹരീഷ് മറുപടി നൽകിയത്. എന്നാൽ ഇതിനൊക്കെ ശേഷവും വിവാദ പ്രസ്താവനകൾ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാനെതിരെ ഭാരതം വീണ്ടും രംഗത്തെത്തിയത്. ഇരുപത്തിയൊന്ന് യാത്രക്കാരുടെ മരണത്തിനിടയാക്കിയ ബലൂചിസ്ഥാൻ ട്രെയിൻ ആക്രമണവുമായി ഇന്ത്യയെ ബന്ധിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾക്ക് മറുപടി നൽകിയതിനു പിന്നാലെയാണിത്. ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നു എന്ന പാകിസ്ഥാന്റെ ആരോപണത്തെ ശക്തമായി തള്ളിക്കളഞ്ഞ india ആഗോള ഭീകരതയുടെ യഥാർത്ഥ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് ലോകത്തിന് നന്നായി അറിയാമെന്ന് തിരിച്ചടിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.